അഞ്ച് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയായിരുന്നു. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം കോടി രൂപയിലാണ്. നമ്മുടെ ആഭ്യന്തര ഉൽപാദന രംഗത്ത് വലിയ വളർച്ച നേടാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ പ്രതിശീർഷ വരുമാനം നോക്കിയാൽ രണ്ടായിരത്തി പതിനാറില് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയായിരുന്നു. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളം അടിവെച്ചടിവെച്ച് മുന്നേറുകയാണ്. നമുക്ക് അർഹതപ്പെട്ട വിഹിതം അതിൻ്റെതായ രീതിയിൽ ലഭിച്ചിരുന്നുവെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല. എല്ലാം ഭംഗിയായി നിറവേറ്റാനുള്ള സാമ്പത്തിക ശേഷി കേരളം ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അത് സമ്മതിക്കാതെ എന്തെല്ലാം തരത്തിൽ തുരങ്കം വെക്കാൻ പറ്റുമെന്നുള്ളതാണ് ബി ജെ പി ഗവൺമെന്റ് ചിന്തിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്ത നിലയാണ് കോൺഗ്രസും ലീഗും യു ഡി എഫും സ്വീകരിക്കുന്നത് എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഒന്നാണ് വന്യജീവികൾ ഉണ്ടാക്കുന്ന സംഘർഷം. പ്രത്യേകിച്ച് വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. ഈ കാര്യത്തിൽ ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കുന്നത് എന്താണ്? ഇപ്പം നമ്മൾ ഒരു തരത്തിൽ ചിന്തിച്ചാൽ മനുഷ്യരെ ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളം വലിയ വിജയം നേടിയ സംസ്ഥാനമാണ്, രാജ്യവും മോശമല്ല. മൃഗങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലല്ലോ. മൃഗങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇത് അടിസ്ഥാനപരമായൊരു പ്രശ്നമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ദശാബ്ദങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ് അവരൊരു നിയമം കൊണ്ടുവന്നു, കേന്ദ്ര നിയമം. അന്ന് പാർലമെന്റിൽ ആ നിയമം പാസാക്കി. എന്താ നിയമം കൊണ്ട് ഉദ്ദേശിച്ചത്? മൃഗത്തെ തൊടാൻ പാടില്ല, എല്ലാ സംരക്ഷണവും മൃഗത്തിന്. ഇപ്പൊ നമ്മള് ചില മൃഗങ്ങളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് മറുപടി. ഇത് കോൺഗ്രസ് ഗവൺമെന്റാണ് അന്ന് ചെയ്തത്. ഇപ്പോ ബി ജെ പി ഗവൺമെന്റ് അതേ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്.
അതേ നിലപാട് കൂടുതൽ ശക്തമായി തുറന്നുകൊണ്ടുപോവുകയാണ്. ഇത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. അവിടെ മനുഷ്യനെ മറക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തിന് ഇക്കാര്യത്തിൽ ശക്തമായ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. കാരണം ലോകത്ത് ഇന്ത്യയിൽ മാത്രമല്ല കാടും മൃഗങ്ങളും, ലോകത്തിലെ പല രാജ്യങ്ങളിലും കാടും മൃഗങ്ങളുമുണ്ട്. അവിടങ്ങളിലെ മിക്കവാറും സ്ഥലങ്ങളിൽ മൃഗങ്ങളെ വേട്ടയാടുന്നുണ്ട്. ഒരു തരത്തിലുള്ള നിയന്ത്രണമാണത്. എല്ലാവരും വംശനാശം വരുത്തുകയല്ല, അതിലൂടെ ഒരു നിയന്ത്രണം വരുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ആ ഭാഗമേ ഇല്ല, വേട്ടയാടലേ പറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ പെരുകിയിരിക്കുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്യണം എന്നുള്ളിടത്ത് തന്നെയാണ് സംസ്ഥാനം നിൽക്കുന്നത്. നമുക്ക് ഒന്നിച്ച് അതിന് വീണ്ടും ശബ്ദമുയർത്താം, ആ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കാം. എന്നാൽ അതോടൊപ്പം ഇന്നുള്ള സാഹചര്യം വെച്ചുകൊണ്ട് എങ്ങനെ ഇതിന് പരിഹാരം കാണാൻ പറ്റും? രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് കടക്കാതിരിക്കണം. മറ്റൊന്ന്, വന്യമൃഗങ്ങൾ ഇങ്ങ് വരാനിടയാകുന്ന സാഹചര്യം അത് കാട്ടിലുണ്ടാകരുത്. കാട്ടിനകത്ത് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നല്ല ഭദ്രമാക്കണം, അത് ഉറപ്പുവരുത്തണം. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. എല്ലാം വെള്ളം, ഭക്ഷണം, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും. ഈ രണ്ട് ഭാഗവും ഒന്നായി ചേർത്തുകൊണ്ടാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു, ഇക്കാര്യത്തിൽ നിങ്ങളുടെ സഹായം വേണം, ഞങ്ങളൊരു പാക്കേജ് ഇതാണ്, ഇതിന് സഹായം വേണം. മറുപടിയില്ല. അക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ ഇതേവരെ തയ്യാറായിട്ടില്ല. നമുക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം, കിട്ടുന്ന ഘട്ടത്തിൽ കിട്ടട്ടെ. പക്ഷേ അതുവരെ നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ വിഭവശേഷി വെച്ച് നാം ചില കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് നല്ല ഫലം സൃഷ്ടിക്കാനായിട്ടുണ്ട്, നല്ല പുരോഗതി അതിലുണ്ടായിട്ടുണ്ട്. പൂർണ്ണമല്ല, ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഈ കാര്യങ്ങളിൽ ഉണ്ടാകണം. അതേസമയം ഇന്ത്യ